ഞാൻ VK Narayanan master. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജൂലൈ മാസത്തിലെ ചാന്ദ്രദിനം അടുത്തു വരികയാണല്ലോ. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് നിങ്ങളുടെ വിദ്യാലയങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ നിങ്ങളെ സഹായിക്കാനാണ് ഒരു പ്രശ്നോത്തരിയുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തുന്നത്. എന്നാൽ നമുക്ക് തുടങ്ങാം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? 1969 ജൂലൈ 21. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ പേടകമേത്? അപ്പോളോ 11. അപ്പോളോ 11-ലെ യാത്രികർ ആരെല്ലാമായിരുന്നു? Neil Armstrong, Edwin Aldrin, Michael Collins. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആര്? Neil Armstrong. മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, എന്നാൽ മാനവരാശിക്കോ ഒരു വൻ കുതിച്ചുചാട്ടവും. ഈ വാക്കുകൾ ആരുടേത്? Neil Armstrong. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര്? പ്രശാന്ത സമുദ്രം. ഭൂമിയുടെ ഗുരുത്വാകർഷണവും ചന്ദ്രന്റെ ഗുരുത്വാകർഷണവും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന്റെ 1/6 മാത്രമാണ് ചന്ദ്രനിലെ ഗുരുത്വാകർഷണം. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ എത്ര ഭാരമുണ്ടാകും? 10 കിലോ. ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ സ്ഥാനം എവിടെ? ഭൂമിക്കും സൂര്യനും മധ്യത്തിൽ. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ നേരിയ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത് എന്തു പേരിൽ അറിയപ്പെടുന്നു? Blood moon. ഒരു കലണ്ടർ മാസത്തിൽ തന്നെ രണ്ട് പൂർണ്ണചന്ദ്രന്മാർ വരികയാണെങ്കിൽ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ എന്തു പേരിൽ അറിയപ്പെടുന്നു? Blue moon. ചന്ദ്രനിലെ സാങ്കല്പിക ജീവികളെയും മറ്റും പ്രതിപാദിച്ചുകൊണ്ട് സോംനിയം എന്ന ശാസ്ത്രകൽപ്പിത നോവൽ എഴുതിയതാര്? Johannes Kepler. From Earth to the Moon എന്ന സയൻസ് ഫിക്ഷൻ രചിച്ചതാര്? Jules Verne. ചന്ദ്രനിലെ പാറകളിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹമേത്? ടൈറ്റാനിയം. ചന്ദ്രനിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമേത്? Mount Liebnitz.
ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തമേത്? ബെയ്ലി ഗർത്തം. ചന്ദ്രനിലെ മണ്ണ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റിഗോലിത്ത്. ചന്ദ്രനിലെ ഊർജ പ്രതീക്ഷ എന്നറിയപ്പെടുന്നത് ഹീലിയത്തിന്റെ ഏത് ഐസോടോപ്പാണ്? ഹീലിയം-3. 17-ാം നൂറ്റാണ്ടിൽ തന്റെ ദൂരദർശിനി ഉപയോഗിച്ച് ചന്ദ്രോപരിതലം ദർശിച്ച ശാസ്ത്രജ്ഞനാര്? Galileo Galilei. 1959-ൽ പഴയ സോവിയറ്റ് യൂണിയനാണ് ചന്ദ്രനിലേക്കുള്ള ആദ്യ പേടകം വിക്ഷേപിച്ചത്. ഏതാണ് ആ പേടകം? ലൂണ 1. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയിടിച്ച പേടകമേത്? ലൂണ 2. ചന്ദ്രന്റെ മറുവശത്തെ ചിത്രങ്ങൾ ആദ്യം പകർത്തിയ പേടകമേത്? ലൂണ 3. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയമെത്ര? 1.26 സെക്കൻഡ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? സെലനോളജി. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ പേടകമായ ചന്ദ്രയാൻ 1 വിക്ഷേപിക്കപ്പെട്ടതെന്നാണ്? 2008 ഒക്ടോബർ 22. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി? 2019 ജൂലൈ 22. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെപ്പോൾ? 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3നെയും വഹിച്ചുകൊണ്ട് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും കുതിച്ചുയർന്ന റോക്കറ്റിന്റെ പേര്? LVM3 M4. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ആദ്യ രാജ്യമേത്? ഇന്ത്യ. ചന്ദ്രയാൻ 3-ലുണ്ടായിരുന്ന റോവറിന്റെ പേര്? പ്രഗ്യാൻ. ചന്ദ്രന്റെ വിദൂര ഭാഗത്തു നിന്നും സാമ്പിളുകൾ ഭൂമിയിലെത്തിച്ച ചൈനയുടെ പുതിയ ചാന്ദ്ര ഗവേഷണ ദൗത്യത്തിന്റെ പേര്? ചാങ് ഇ 6. മനുഷ്യനെയും വഹിച്ചുകൊണ്ട് ചന്ദ്രനിലേക്ക് പോകാനായി നാസ ഒരുക്കുന്ന പുതിയ ചാന്ദ്ര ദൗത്യത്തിന്റെ പേര്? ആർട്ടമിസ്. ആർട്ടമിസ് ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതയുടെ പേര്? Christina Koch. ഇപ്പോഴത്തെ ISRO chairman doctor S Somanath. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പ്രശ്നോത്തരിക നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിദ്യാലയത്തിലെ പരിപാടികൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.